ഏറെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. കഴിഞ്ഞ 25 വർഷക്കാലം ഈ യൂണിവേഴ്സിറ്റിയുടെ പടിക്കൽ നൈരന്തര്യമെന്നോളം പോരാട്ടം നയിച്ചവരാണ് ഈ ജില്ലയിലെ മൂന്ന് ജില്ലയിലെ UDFന്റെ സഹപ്രവർത്തകന്മാർ, UDSFന്റെ സഹപ്രവർത്തകന്മാർ. നമുക്കറിയാം, നമ്മൾ അനുഭവിച്ച ഇന്നലെയുടെ വേദനകൾ അനവധി നിരവധിയാണ്. നമ്മുടെ സഹപ്രവർത്തകരെ അംഗഛേദം വന്ന ചരിത്രം ഒരുപാടുണ്ട് പറയാൻ. ഓരോ ക്യാമ്പസുകളിലും ഈ പതാകയുമായി പോയവർക്ക് നേരെ ബോംബെറിഞ്ഞ ചരിത്രം നമുക്ക് പറയുവാനുണ്ട്. ഓരോ ക്യാമ്പസിലും ഈ MSFന്റെയും KSUവിന്റെയും പതാക ഒരുമിച്ച് പാറിക്കാൻ പരിശ്രമിച്ചവരുടെ മുമ്പിലേക്ക് ഒരുപാട് തവണ അക്രമവുമായി വന്നവർ ഈ നാട്ടിൽ ഗുണ്ടകളായി വിലസിയ, അങ്ങനെ കൊണ്ടു നടന്ന ചരിത്രവും ഈ മണ്ണിലുണ്ട്. അതേ മണ്ണിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് ചരിത്രം കുറിച്ചിരിക്കുന്നത്. ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണത്, ഒരുപാട് പേരുടെ പരിശ്രമമാണത്. നമ്മൾ നേടിയെടുത്ത വിജയം ചെറിയ കാര്യമേ അല്ല. എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട്, മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിലേക്ക് ഈ കൊടിയുമായി സമരവുമായി മുദ്രാവാക്യവുമായി പോവാൻ കഴിയാത്ത കാലത്ത് ഈ പോരാട്ടം നയിച്ച ഇന്നലെയിലെ പൂർവികരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. ഈ വിജയം അവർക്ക് സമർപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ നയിച്ച പോരാട്ടം ചെറിയ കാര്യമല്ല. കാസർഗോഡിന്റെ മണ്ണ്, വയനാട്ടിന്റെ മണ്ണ്, നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ മൂന്ന് ജില്ലകളിൽ രണ്ട് ജില്ലകൾ ചേർത്ത് വെച്ചുണ്ടാക്കിയ പതാകയാണ് MSFന്റെയും KSUവിന്റെയും പതാക. ഞങ്ങൾ നയിക്കുകയാണ്, ഞങ്ങൾ പോരാട്ടം തുടരുകയാണ്, മുന്നോട്ട് തന്നെയാണ്. കേരളത്തിലെ സഹർഷം ക്യാമ്പസുകളും ഒരുപാട് യൂണിവേഴ്സിറ്റികളും ഭരിക്കുന്ന കാലത്ത് ഈ ചെങ്കോട്ട തൊടാൻ ഞങ്ങൾ അനുവദിച്ചിട്ടില്ലായിരുന്നു. പരിശ്രമിച്ചിട്ടുണ്ട്, നിങ്ങൾ അപകടപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, വീടുകളിൽ പോയി കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് മാത്രം പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ ചേർത്ത് വെച്ചോ, നിങ്ങളെ കൊന്നുകളഞ്ഞാലും ജയിക്കാൻ തീരുമാനിച്ച തെരഞ്ഞെടുപ്പാണ്. ഞങ്ങൾ തീരുമാനിച്ചതാണ്. ഞങ്ങളുടെ സഹപ്രവർത്തകന്മാരെ, കാസർകോട്ടെ സഹപ്രവർത്തകന്മാരെ, വയനാട്ടിലെ ഈ ജില്ലയിലെ KSUവിന്റെയും MSFന്റെ സഹപ്രവർത്തകന്മാരെ നിങ്ങൾ ചവിട്ടിയും തൊഴിച്ചും തള്ളിയപ്പോ നിങ്ങൾ എന്താ കരുതിയത്? ഞങ്ങൾ അങ്ങനെ പൊടിയും തട്ടി പോവുകയാണോ? മാന്തിയിട്ടാണ് പോയത്. ഞങ്ങൾക്കറിയാം ഈ പതാക എവിടെ കൊണ്ടുപോയി കെട്ടണമെന്ന്. ഞങ്ങൾ സഹപ്രവർത്തകന്മാർ അവർ ക്ഷമയോടെ നിന്നത് അല്ല, നിങ്ങൾക്ക് പല കുറി അതിന് ഞങ്ങളുടെ കൈക്കരുത്തും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഇന്ന് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് പറയട്ടെ, ഞങ്ങൾ പിറകോട്ട് പോകുന്നവരല്ല, മുന്നോട്ട് കുതിക്കാൻ വേണ്ടി മാത്രം പതാക പിടിച്ചവരാണ്. വീണുപോയാലും ഞങ്ങൾക്ക് ഓർത്തു വെക്കാൻ ഒരുപിടി പേരുണ്ട്. ആ പേര് ഹൃദയത്തിൽ ചേർത്ത് വെക്കുമ്പോ ഞങ്ങൾക്കൊരു ആവേഗമുണ്ടാവും, ആവേശമുണ്ടാവും. അതാണ് ഞങ്ങൾ നയിക്കുന്നത്. ഈ കണ്ണൂരിലെ വിജയം ഞങ്ങൾ സമർപ്പിക്കുന്നത് രക്തസാക്ഷികൾക്കാണ്. ഈ മണ്ണിൽ ഈ പതാക ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ച ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്ക് വേണ്ടി ഞങ്ങൾ ഈ വിജയം സമർപ്പിക്കുകയാണ്. കാസർകോട്ടെയും വയനാട്ടെയും കണ്ണൂരിലെയും രക്തസാക്ഷികളെ, നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ഇടപെടൽ, നിങ്ങളുടെ പരിശ്രമം ഇതാ ഒരു നാളിൽ വെള്ളി നക്ഷത്രം പോലെ തിളങ്ങിയിരിക്കുന്നു. ഞങ്ങൾ ഈ മണ്ണിൽ വിജയിച്ചിരിക്കുന്നു, ഞങ്ങൾ ഈ മണ്ണിൽ വിജയിച്ചിരിക്കുന്നു. അഭിമാനത്തോടുകൂടി പ്രിയപ്പെട്ട കരീം സാഹിബിനെ ക്ഷണിച്ചു നിർത്തുന്നു. ജയ് ഹിന്ദ്.